ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ കമൻറ്റ് ഓഫായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുട്ടികളെ ഉണ്ടായിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, എല്ലാവരും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു, കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ രാവിലത്തെ ചായയും കടിയും പരിപാടിയിലാട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല നമ്മളെ മലപ്പുറം സ്പെഷ്യൽ അപ്പം തന്നെയാണ് കേട്ടോ, കലക്കി തൂത്തപ്പം. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ചുട്ട് ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളിതാ ചായ കുടിയും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ഇടിച്ചക്കാന്നും അല്ല ചക്കാന്നും അല്ലാത്തൊരു രീതിയിലൊരു ചക്ക കേട്ടോ. ആകെ രണ്ടിലും കിട്ടും കൊണ്ട്, പക്ഷേ കളയാൻ തോന്നിയില്ല. എന്നാലും നമ്മൾ കുറച്ചിങ്ങോട്ട് എടുത്ത് മുറിച്ചിട്ട് നമ്മൾ ഇഡലി ചെമ്പിൽ നിന്ന് ആവി കയറ്റിയിട്ട് ഞാനിതാ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതുവരെ നമ്മളെ ഇഡലി ചെമ്പിൽ ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ നല്ല ഈസിയാണ് കേട്ടോ മുറിക്കാൻ, പശ ആവുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, മുറിക്കാനും നല്ല സുഖമാണ്. അപ്പോൾ ഞാനിങ്ങനെ അത് ചെയ്ത് എന്നും വിചാരിക്കും കേട്ടോ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നെന്തായാലും ചക്ക കിട്ടിയപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തോലൊക്കെ കളയാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്നും ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല നമുക്ക് മുറിച്ചെടുക്കാനൊന്നും ഒരു പ്രയാസമില്ല. അപ്പോൾ ചക്കയിൽ കുരുവൊക്കെ ഇതാട്ടോ ചെറുതായിട്ട് വന്നിക്കണ്. ഞാൻ പറഞ്ഞല്ലോ ഇടിച്ചക്കയുമൊന്നും പൊയ്ക്കണു കേട്ടോ, രണ്ടിലും കെട്ടും കൊണ്ടാണ് ചക്ക. എന്തായാലും നമ്മൾ പൂതിക്ക് ഞാൻ എന്തായാലും എടുത്ത് ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ചെറുതാക്കി മുറിച്ച് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്നിതാ തൂമിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ആവിയിൽ ഒന്നുകൂടി വേവിക്കണം കേട്ടോ. കുറച്ച് വെന്തിക്കണ്, ഒരുപാട് വെന്തിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ ആവിക്ക് വെച്ചപ്പോൾ. അപ്പോൾ അതെന്തായാലും അവിടെ സെറ്റ് ആവട്ടെ. ഇനി ഇതാ നമുക്ക് കറി വെക്കാനായിട്ട് സാമ്പാറാട്ടൊന്ന്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഞാൻ കവറിന്ന് ഇതാ ഈ ഒരു പാത്രത്തിൽ കൊട്ടി ഇങ്ങനെ വെച്ചിക്കണ്. അപ്പോൾ കുറച്ച് സമയം നേരം വൈകിക്കണം കേട്ടോ. ഇന്നിപ്പോൾ ചക്ക കൊണ്ടുവരാൻ പോകലും ഒക്കെ പാടായിട്ട് കുറേ ടൈം ആയിക്കണു. അപ്പോൾ ഉപ്പേരി എന്തായാലും ആയി. അപ്പോൾ ഇതിനിതാ നമ്മളെ കാക്കൂന് നല്ല വിശപ്പാണ് എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ചക്കപ്പേരി കണ്ടിട്ടാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കപ്പേരി. അപ്പോൾ അത് കണ്ടപ്പോൾ ചോറ് കഴിക്കട്ടെ കുറച്ച് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കണ്ട്. പിന്നെ ഇന്നലത്തെ മീനിന്റെ പൊട്ടും പൊടികളും ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കൂട്ടിയിട്ട് ഇതാ ചോറുന്നണ്.
അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇടിച്ചക്ക തോരൻ എന്ന് പറഞ്ഞാൽ. ഇടിച്ചക്കയും ബീഫും വെക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നെന്തായാലും ബീഫ് കിട്ടാത്തതുകൊണ്ട് ഞാൻ വെറും ഇടിച്ചക്ക മാത്രം കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ കാക്ക ഉണക്കമീനുണ്ടെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കൾ ഉണക്കമീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറി എന്തായാലും റെഡി ആയിക്കണം. ഞാൻ മുറിച്ചതും വെച്ചതും ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം നമ്മൾ സാമ്പാറിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ വെറുതെ എന്തിനാ നിങ്ങളെ കാണിച്ച് വെറുപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് സാമ്പാർ വെക്കണതൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വെച്ചൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കിയതാട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയറാക്കിയിട്ട് നമ്മളിതാ കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കടുവറുത്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പേരിയും കറിയും ഒക്കെ റെഡി ആയിട്ടോ. അപ്പോൾ കുറച്ച് അങ്ങനെ നമ്മളത് അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതൊരു 3 മണി 3:30 ആയപ്പോൾ അടുക്കളയ്ക്ക് വന്നിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ വെറുതെ. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് നമുക്ക് കറിയൊന്നും വെക്കണ്ട, ചോറ് വെക്കണം കേട്ടോ. ചോറ് ആകെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇനി ചോറ് വെക്കണം. ഇതിപ്പോൾ ഞാൻ രാവിലെ നമ്മൾ അപ്പം ഉണ്ടാക്കിയിരുന്നല്ലോ, അതിക്ക് അരി ഇട്ടപ്പോൾ കുറച്ച് അരി കൂടിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അരി മാറ്റി വെച്ചിട്ട് നമുക്ക് 4 മണിക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് അത് കുറച്ച് അരച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ച് തേങ്ങയും അരിയും പിന്നെ ശർക്കരയും ജീരകം ഏലക്കായ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് കുറച്ച് പഴം ഇട്ടിട്ടില്ല കേട്ടോ, പഴം ഇടാതെ തന്നെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി ഇങ്ങനെ ചുമരുമ്പോൾ തൂങ്ങി കളിച്ച് ആടി കളിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് കഴുകിയിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഇങ്ങോട്ട് ചൂടാട്ടോ. അപ്പോൾ 4 മണിയായാൽ ഇനിയിപ്പോൾ കടി എന്തെങ്കിലുമൊക്കെ എണ്ണക്കടിക്ക് പൂതിയാവുമല്ലോ അല്ലേ? അല്ല ഉള്ളിവട ഉണ്ണിയപ്പോ നെയ്യപ്പോ അങ്ങനെയൊക്കെ ഒരു പൂതിയാണല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഇതാ നമ്മളതൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്ക് നെയ്യപ്പം ഉണ്ണിയപ്പം അങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗ്യാസിൽ ചായക്ക് വെള്ളം വെച്ചിക്കണ്. പിന്നെ നമ്മളെ ഉണ്ണിയപ്പച്ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് റെഡിയാകുമ്പോഴത്തേനും ചായ റെഡി ആയിക്കോളുമല്ലോ അല്ലേ? അപ്പോൾ ചായ അങ്ങോട്ട് ഞാൻ ആദ്യം തന്നെ വെച്ചിരിക്കണം കേട്ടോ. കുറച്ച് ചായ തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുടിക്കാനും ഇവിടെ ആൾ മക്കളില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തേനും ചായയൊക്കെ വെച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആകെ തണുത്താറി പിന്നെ അത് ചൂടാക്കി കുടിക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്. ചൂടാക്കി കുടിക്കരുത് എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. പക്ഷെ നമ്മളങ്ങനെയല്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചായ കണ്ടാൽ ഉണ്ടെങ്കിൽ ചൂടാക്കി ഇങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ എണ്ണയൊക്കെ ചൂടായി ഉണ്ണിയപ്പം എന്താ ഞാൻ പാർന്ന് കൊടുക്കണം. ഞാൻ ശരിയാവോ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ പേടിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ പഴമോ അങ്ങനെ അപ്പസോഡ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറുതെ ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ ശർക്കരയും പിന്നെ നമ്മളെ കുറച്ച് ചോറും ഇട്ടിട്ടൊക്കെ അരച്ചതാട്ടോ. പിന്നെ വേറെ ഒന്നും ഞാനിത് ചേർത്തിട്ടില്ല. അപ്പോൾ നീ നന്നാവോ ഒന്നും അറിയില്ല. പക്ഷേ ഉണ്ണിയപ്പം നല്ല സൂപ്പറായിക്കണം കേട്ടോ. ഇങ്ങനെ അരച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിക്കണു. എനിക്ക് തോന്നുന്നു ആ തേങ്ങന്റെയും ചോറിട്ട് അരച്ചതിൻ്റെ ആ സോഫ്റ്റാണ് തോന്നുന്നുണ്ട് കേട്ടോ. അതിടുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ മൈദപ്പൊടി ഇടുന്നതിലേറെ രസം അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പച്ചരിയും കുറച്ച് ചോറും തേങ്ങയും കേട്ടോ. പിന്നെ ജീരകം, ഏലക്കായും ശർക്കരയും. ശർക്കര ഞാൻ ഉരുക്കിയിട്ടൊന്നല്ല കേട്ടോ ഒഴിച്ചത്. ഞാൻ അങ്ങനെ കട്ട, നമ്മൾ ശർക്കര കട്ട ഉണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് ഒരു ഇതുകൊണ്ട് നമ്മൾ ഇടിമുട്ടി ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് പൊടിച്ചിട്ട് അങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് എല്ലാതും പാടെ ഒന്നിട്ട് കറക്കിയെടുത്തതാട്ടോ. പിന്നെ എന്താ അറിയില്ല കേട്ടോ, ചങ്ക് ഇങ്ങനെ കാറുക. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സോഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു വട്ടം ഇതാ പാർന്നത് അങ്ങനെ എടുത്തേക്കണ്. ഞാനിതിൽ തേങ്ങാക്കൊത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചിലർ തേങ്ങാക്കൊത്തും എള്ളും അങ്ങനെയൊക്കെ ഇടുന്ന കാണാം. എള്ളൊക്കെ ഇടുമ്പോൾ കാണാനും ചൊറുക്കാനും ചൊറുക്കാട്ടോ ഉണ്ണിയപ്പം. ആ കറുത്ത പുള്ളി ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമാണ് കാണാൻ. എനിക്കിഷ്ടമാണ് കേട്ടോ എള്ള്. പക്ഷേ നമ്മളടുത്ത് ഇല്ല കേട്ടോ. എള്ള് വാങ്ങൽ തന്നെ അല്ല, ഉണ്ടെങ്കിലൊക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഒരു വട്ടം പാർന്നത് നമ്മൾ എടുത്തേക്കണ്. തേങ്ങാക്കൊത്ത് ഇനി ഉണ്ട്. ഞാനധികം ഇടാഞ്ഞത് നമ്മൾ തേങ്ങ ഇട്ട് അരച്ചിട്ടാണല്ലോ അത് ഉണ്ടാക്കിയത്, അതുകൊണ്ട് തേങ്ങാക്കൊത്ത് ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അടിപൊളി ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ റെഡിയായി. ചായയും വെച്ച് ഞാൻ എന്തായാലും കുറച്ചെണ്ണം പള്ളിക്ക് ആക്കി കേട്ടോ. ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലൊക്കെ ഇങ്ങനെ നല്ല ആര് പോലെ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് 4 മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണേലേറെ നല്ലത് നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കണ തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി തറവാട്ടിലേക്ക് പോകണം. ഇളയിച്ചി വന്നിട്ടുണ്ടല്ലോ അവൾ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്നും സർക്കിറ്റ് തന്നെ കേട്ടോ, തെണ്ടി നടക്കല പരിപാടി കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇളയിച്ചിക്കും ഇതാ കുറച്ച് ഉണ്ണിയപ്പം കുറച്ച് ഉപ്പേരി ആക്കിയിട്ട് ഒക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ അവിടെ എത്തി. നമ്മൾ കുട്ടാപ്പൂനായിട്ട് ഇനി ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.